ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് പൊങ്കാല ഇട്ടൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇളയച്ചനോട് സച്ചി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും സച്ചിയുടെ ഓരോ തത്വമൊക്കെ കേട്ടിട്ട് നമ്മുടെ ഇളയച്ചൻ പറഞ്ഞു, നല്ല തത്വമൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന്. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് തത്വങ്ങളൊക്കെ അറിയാം. അപ്പോഴേക്കും അച്ഛമ്മ ചോദിച്ചു, അല്ല എന്താ അച്ഛൻ വരാതിരുന്നത് ശ്രുതിയുടെ മോളെയും മോളുടെ മരുമോനെയും ഒക്കെ കാണണമെന്നില്ലേ, അല്ല മോളുടെ കെട്ടിയോനെയൊക്കെ കാണണമെന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് എന്തെങ്കിലും ഒരു കഥയുണ്ടാക്കി ഇവരോട് പറയണമല്ലോ, ഇല്ലെങ്കിൽ ശരിയാവില്ലല്ലോ, എന്ത് കഥയുണ്ടാക്കി പറയണമെന്ന് പറഞ്ഞ് നമ്മുടെ ഇളയച്ചൻ എന്തൊക്കെയോ ആലോചിച്ച് അച്ഛമ്മയുടെ അടുത്ത് ചെന്നൊരു കസേരയൊക്കെ എടുത്തിട്ടിട്ട് അങ്ങിരുന്നു. എന്നിട്ട് പറഞ്ഞു, അതെന്താണെന്ന് വെച്ചാലേ ശ്രുതിയുടെ അച്ഛന് എപ്പോഴും പണത്തെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. നോട്ടെണ്ണുന്ന മിഷ്യൻ വീട്ടിലുണ്ട്, സ്വന്തമായിട്ട് ഒരു ATM കൗണ്ടറും ഉണ്ട്, അത് വീടിന്റെ മുന്നിൽ വെച്ചിരിക്കുക. ATM കൗണ്ടറോ വീട്ടിന്റെ മുന്നിൽ വെച്ചിരിക്കുന്നെന്നോ? ഇതെന്തൊക്കെയാ ഇയാളീ വിളിച്ചു പറയുന്നത്? അരുകല്ല് വല്ലതും ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ സച്ചി മനസ്സിലിങ്ങനെ വിചാരിക്കാം. ഏതായാലും ഈ സമയം നമ്മുടെ ഇളയച്ചൻ പറഞ്ഞു, പണത്തിന്റെ പുറകെ ഓടി കുടുംബം നോക്കുന്ന കാര്യം എൻ്റെ ഏട്ടൻ മറന്നു. ഭാര്യയ്ക്ക് അസുഖം ഉണ്ടെന്നുള്ള കാര്യം പോലും എൻ്റെ ഏട്ടൻ അറിഞ്ഞില്ല. ആ ശ്രുതിയുടെ അമ്മ എല്ലാവരെയും വിട്ടു പോയി. ഇത് കേട്ടത് നമ്മുടെ ശ്രുതി അങ്ങോട്ട് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി കേട്ടോ. ശ്രുതിയാണെങ്കിൽ എന്താ പറയാ, ഒരു പരിഭ്രാന്തി പിടിച്ചിങ്ങനെ നിൽക്കോ, ഉള്ളതെല്ലാം കള്ളമാണല്ലോ. അപ്പൊ ശ്രുതി പറഞ്ഞു, ഇളയച്ച നിർത്ത്, ഇളയച്ച ഇളയച്ച എന്തിനാ ഇപ്പൊ ഇതൊക്കെ പറയുന്നത്? അത് പിന്നെ എന്റെ മനസ്സ് വിങ്ങുന്നത് കൊണ്ടാ മോളെ ഞാൻ ഇതൊക്കെ പറഞ്ഞത്. ഓ സഹിക്കാൻ പറ്റുന്നില്ല. ശ്രുതിയുടെ അമ്മ മരിച്ച ഉടനെ തന്നെ ഇവളുടെ അച്ഛൻ ഒരു ചെറുപ്പക്കാരി പെണ്ണിനെ വിവാഹം കഴിച്ചു. ആ പെണ്ണിനെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നതോടെ എല്ലാം തീർന്നില്ലേ. ആ കാര്യം കൊണ്ടാ ശ്രുതി അച്ഛനോട് പിണങ്ങി ദേ ഈ നാട്ടിൽ തന്നെ നിൽക്കുന്നത്. അപ്പൊ ചന്ദ്ര പറഞ്ഞു, അതൊരു വലിയ കാര്യമാണോ, അദ്ദേഹത്തിന് ഒരു തുണ വേണമെന്ന് കരുതി കാണും. അത് വേണ്ട, ആ തുണയുടെ കാര്യമില്ല. ആ അത് എങ്ങനെ വലിയ കാര്യമല്ലാതാകും? അല്ല, നിങ്ങൾ മരിച്ചു പോയെന്ന് കരുതുക. നിങ്ങൾ മരിച്ചു പോയിട്ട് നിങ്ങളുടെ സ്ഥാനത്ത് ദേ ഈ ഇരിക്കുന്ന രവീന്ദ്രൻ വേറൊരു പെണ്ണിനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാകും? അത് മൂന്നാം മാസം ഒരു ചെറുപ്പക്കാരി പെണ്ണിനെ കല്യാണം കഴിച്ചാൽ എങ്ങനെ ഇരിക്കും? അത് ശരിയാവുമോ? അത് നിങ്ങൾ സമ്മതിക്കുമോ? അത് പിന്നെ ഞാൻ മരിച്ചു പോയി കാണില്ലേ അപ്പം. ഏതായാലും ഇദ്ദേഹം അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ മക്കൾക്ക് ഇഷ്ടപ്പെടുവോ? അത് പിന്നെ നിങ്ങൾക്ക് ഉദാഹരണം പറയാൻ എന്നെ മാത്രമേ കിട്ടിയുള്ളൂ. അതിന് നിങ്ങൾ മരിച്ചില്ലല്ലോ, ടെൻഷൻ ആകാതെ. എന്തിനാ ശ്രുതിയുടെ അമ്മേ ടെൻഷൻ ആകുന്നത്? അത് പിന്നെ മോളെ ശ്രുതി, നിന്റെ അച്ഛന് നിന്നോട് പിണക്കമൊന്നും ഇല്ലാട്ടോ. എന്നോട് തുറന്ന് സംസാരിക്കാറുണ്ട് ഇടയ്ക്ക്, നിന്നെ കാണണം, സംസാരിക്കണം, മിണ്ടണം എന്നൊക്കെ.
ആഗ്രഹം ഒരുപാടുണ്ട്. എന്നാലേ ശ്രുതിയുടെ പിണക്കം മാറുന്നില്ലല്ലോ. ശ്രുതി ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കല്ലേ, ഇവൾ അച്ഛനെ കാണണ്ടെന്നല്ലേ പറയുന്നത്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി പറയുന്നത്, ശ്രുതി പിണക്കം മാറ്റ്, എന്താ പിണക്കം മാറ്റാത്തത്? ദേ ഒരു ഫോൺ കോൾ വരുന്നു. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതിക്ക് ഫോൺ കോൾ വന്നു. അപ്പോഴാണ് ശ്രുതി, അച്ഛനാണോ? അല്ല, ഇതെന്റെ ഫ്രണ്ടാ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി അങ്ങ് മാറിപ്പോയി ഫോൺ കോൾ എടുക്കാണ് കേട്ടോ. ആകെ മൊത്തത്തിലൊരു വശവശ കാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അല്ല അദ്ദേഹത്തെ സമാധാനിപ്പിച്ച് വേണമെങ്കിൽ കൂട്ടിക്കൊണ്ട് വരായിരുന്നു. എനിക്ക് ഡബിൾ റോള് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പതുക്കെ ഇങ്ങനെ പുറുപുറുക്ക. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിച്ചു, എന്താ പറഞ്ഞത്? എന്ത് പറയാൻ, ഒന്നും പറഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ ശ്രുതിയുടെ ഫോൺ കോള് കാണിക്കുന്നത്. അങ്ങനെ ശ്രുതി ഫോൺ എടുത്ത് ഫോണിൽ ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ വേറെ ആരും അല്ല വിളിക്കുന്നത്, നമ്മുടെ ശ്രുതിയുടെ അമ്മയാ വിളിക്കുന്നത്. അങ്ങനെ ശ്രുതിയുടെ അമ്മയോട് പറഞ്ഞു, ഞാനേ അല്പം തിരക്കില്ല, ഞാനൊരു ജോലി ചെയ്തോണ്ടിരിക്കുക, ഞാൻ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വിളിക്കാം, എന്താ മതിയോ? അല്ല വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അമ്മേ? അത് പിന്നെ ഒരു പ്രശ്നമില്ല എന്ന് ഇങ്ങനെ അമ്മ പറയാണ്. അസുഖമൊന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല, മോള് പേടിക്കണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രുതി ഫോൺ കട്ട് ചെയ്തു കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് വീണ്ടും അങ്ങ് പോകുക. നമ്മുടെ ശ്രുതിക്ക് ആകെപ്പാടെ ഒരു വെപ്രാളവും പരവേശവും ഒക്കെയാണ്. ഇനിയിപ്പോ എന്തായി തീരുന്നൊന്നും അറിയത്തില്ല. അവിടെ ചെന്നില്ലെങ്കിലോ അയാളുടെ വായിലിരുന്ന് എന്തെങ്കിലും മട്ടത്തരവും പൊട്ടത്തരവും ഒക്കെ വീഴുന്നു അറിയാം. അതുകൊണ്ട് നേരെ പെട്ടെന്ന് ഓടി ചെല്ലുകയാണ് കേട്ടോ അയാളുടെ അടുത്തേക്ക്. ഏതായാലും അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ബീരാൻ പറയുന്നത്, അത് പിന്നെ ശ്രുതിയുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിലേ അവരെല്ലാ കാര്യവും ചെയ്യുമായിരുന്നു. ആ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്റെ ഏടത്തി നേരത്തെ മരിച്ചു പോയില്ലേ, ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഇപ്പൊ ശ്രുതിനെ പൊന്നിട്ട് മൂടിയേനെ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഒന്ന് നിർത്ത്. ശ്രീകാന്ത് അല്ല, ശ്രുതി പറഞ്ഞു, നിർത്ത്, എന്റെ അമ്മ മരിച്ചിട്ടൊന്നുമില്ല, എന്തിനാ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്? അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന്, എന്താ ശ്രുതി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് പിന്നെ എന്റെ അമ്മ മരിച്ചു എന്ന് എന്തിനാ എപ്പോഴും എപ്പോഴും കിടന്ന് പറയുന്നത്? അതെനിക്ക് ഇഷ്ടമല്ല. അപ്പൊ എല്ലാവരും പെട്ടെന്ന് ഞെട്ടി എണീക്കുവാണ് കേട്ടോ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അല്ല നിന്റെ അമ്മ ജീവിച്ചിരിപ്പില്ല എന്നല്ലേ ഞങ്ങളോട് പറഞ്ഞത്? അത് പിന്നെ അമ്മ ഇപ്പോഴും എന്റെ മനസ്സിൽ ജീവിച്ചിരിപ്പുണ്ട്. അമ്മ മരിച്ചതായിട്ട് ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല. അത് പിന്നെ ശ്രുതി നീ വിഷമിക്കാതെ, നിന്റെ അമ്മ മരിച്ചെന്ന് ഇദ്ദേഹം പറഞ്ഞത് സത്യമല്ല, പിന്നെ എന്തിനാ ഇദ്ദേഹത്തിനോട് നീ ദേഷ്യപ്പെടുന്നത്? ശ്രുതിക്ക് അമ്മയായിട്ട് ദേ ഈ ഞാനുണ്ടല്ലോ, പിന്നെ എന്തിനാ നീ വിഷമിക്കുന്നത്? ഞാൻ ദേ ഇവളെ നന്നായിട്ട് നോക്കിക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കാം കേട്ടോ ചന്ദ്ര. ഏതായാലും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ശ്രുതിയുടെ അച്ഛനോട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നു പോകാൻ പറ, അപ്പൊ ഇവർക്കിടയിലെ പിണക്കമൊക്കെ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് വരുമ്പോഴത്തേക്കും മാറിക്കോളും. ഏയ് ഏട്ടനുണ്ടല്ലോ, ഒരു പ്രശ്നമില്ല, ഞാൻ ഇവിടുത്തെ കാര്യം ഏട്ടനെ റിപ്പോർട്ട് ചെയ്താലേ ഏട്ടൻ ഇവിടെ പറന്നെത്തും. ആ അല്ല, മകൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ചിലപ്പം മലേഷ്യയിൽ നിന്ന് നിധിയായിട്ടായിരിക്കുമോ അച്ഛൻ വരുന്നത് എന്നിങ്ങനെ സച്ചി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ഇപ്പൊ ശ്രുതി പറഞ്ഞു, സോറി എങ്കിൽ എല്ലാവരും ഹാപ്പി ആയിട്ട് സംസാരിച്ചോണ്ടിരുന്ന ഞാൻ കാരണം മോശമായിപ്പോയി. ഏയ് മോശമൊന്നും ആയിപ്പോയില്ല മോളെ, നീ സന്തോഷത്തോടു കൂടിയിരിക്കണം, നിനക്ക് ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ദേ സുധി നോക്കി നിൽക്കാതെ എല്ലാവർക്കും കരിമ്പ് എടുത്തിട്ട് വന്നേ, കരിമ്പ് കട്ട് ചെയ്ത് കൊടുക്കാം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ സുധി കരിമ്പ് എടുക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ അവിടെയും എന്താ പറയാ, ഇമോഷണലിലൂടെ എല്ലാവരെയും നമ്മുടെ ശ്രുതി ഉണ്ടല്ലോ ട്രാപ്പിലാക്കിയെന്ന് വേണം പറയാന്. ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ ശ്രുതി കരിമ്പൊക്കെ വെട്ടി മുറിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കുമാണ് ചന്ദ്ര പറയുന്നത്, അതെ ശ്രുതി നീ തന്നെ എല്ലാവർക്കും പൊട്ടിച്ചു കൊടുക്ക്, നീ വേണം കരിമ്പൊക്കെ എല്ലാവർക്കും പൊട്ടിച്ചു കൊടുക്കാൻ. ഏതായാലും കാലും കൊണ്ട് നമ്മുടെ ശ്രുതി കരിമ്പൊടിക്കാൻ നോക്കുകയാണ്. അപ്പോഴത്തേക്കും പറ്റുന്നില്ല. അപ്പം ശ്രുതി പറയുന്നുണ്ട് സൂക്ഷിച്ച് സൂക്ഷിച്ച് കാല് പോകൂട്ടോന്ന്. അപ്പൊ നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് ചെന്നിട്ട് മോൻ എന്താ ഈ കാണിക്കുന്നത്, എടാ മരം കൂടാ ഇങ്ങ് തന്നേടാ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അത് മേടിച്ചു. സച്ചി മേടിച്ചിട്ട് ഇതേ കമ്പിയല്ല കരിമ്പ, അങ്ങനെ നീ വളയ്ക്കാനൊന്നും അതെ, ഇത് സിമ്പിളായിട്ട് ഓടിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രേവതി ചോദിക്കുന്നത്, അത് പിന്നെ സച്ചേട്ടൻ ഇതൊക്കെ അറിയാമോ? അവൻ ഇതൊക്കെ അറിയാന്നോ മോളെ, ചെറുപ്പത്തിലെ മുതൽ അവൻ ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യൂന്ന് നമ്മുടെ അച്ഛമ്മയും പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സച്ചി എന്ത് ചെയ്യുന്നത്, കരിമ്പ് മുട്ടുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ ഒടിച്ചിങ്ങനെ എന്താ പറയാ വളച്ചൊടിച്ചൊടിച്ചിങ്ങനെ കൊടുക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ചന്ദ്ര പറഞ്ഞു, എടാ സുധി നിനക്കൊരു കരിമ്പ് പോലും ഓടിക്കാൻ അറിയത്തില്ലേ? അത് പിന്നെ എനിക്ക് വല്ല കരിമ്പും വെട്ടി ഓടിച്ച വല്ല ശീലമുണ്ടോ? നിനക്കൊന്നും ശീലമില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ബീരാനിക്കൊക്കെ കരിമ്പ് കൊടുക്കാനായിട്ട് ഒരൊറ്റ ഓടി ഓടിച്ചിട്ട് എറിഞ്ഞങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. എറിഞ്ഞപ്പോഴത്തേക്കും കാലിൽ ചെന്ന് മുട്ടി കരിമ്പ്. അപ്പോഴത്തേക്കും അയ്യോ അമ്മ എന്റെ കാലേ, അയ്യോ എന്റെ കാലിന്റെ എല്ല് പൊട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ബീരാന്. ഏതായാലും ബീരാനിക്ക പതുക്കെ ആ ഒരു കരിമ്പ് ഇങ്ങനെ ഉരിച്ച് ഭയങ്കരമായിട്ട് ചവച്ചൊക്കെ അങ്ങോട്ട് നീരൊക്കെ കുടിച്ചങ്ങോട്ട് ഇറക്കുകയാണ് കേട്ടോ. ഈ കാഴ്ച കണ്ടുകൊണ്ട് സച്ചിയാണ് ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ. സച്ചിക്ക് ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. വീരാനിക്കയുടെ ആ ഒരു എന്താ പറയാ കാട്ടായൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിരി വരുമല്ലോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ അച്ചമ്മയും രേവതിയും അതുപോലെ ചന്ദ്രയും സുധിയും ശ്രുതിയും ഒക്കെ ഇരുന്ന് ഇത് കഴിച്ചോണ്ടിരിക്കുക. അപ്പോഴത്തേക്കാണ് നമ്മുടെ വർഷ പറയുന്നത്, അത് പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ ശ്രുതി ചേച്ചി, ശ്രുതി ചേച്ചി പെട്ടെന്ന് ഇമോഷണലായി, ഓക്കെ അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആള് നമ്മളെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് താങ്ങാൻ കഴിയില്ലല്ലോ. അതിന്റെ വിഷമം അനുഭവിച്ച ഒരാളാ ഞാന്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ വിട്ടുപോകുമ്പോഴേ നമുക്കൊരു പ്രത്യേക എന്താ പറയുക സങ്കടമായിരിക്കും, അത് മറക്കാൻ സാധിക്കില്ല. അച്ഛനെല്ലാം എല്ലാം ആയിരുന്നു എനിക്ക്, പക്ഷെ അദ്ദേഹം ഇപ്പോഴും ഞങ്ങളെ വിട്ടുപോയിന്നേ. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് അത് സത്യമാണോ എന്ന് പോലും എനിക്കറിയില്ല. അപ്പൊ നമ്മൾ ചന്ദ്ര പറഞ്ഞു, അതെ ശ്രുതി, നീ വിഷമിക്കല്ലോ കേട്ടോ, അമ്മയില്ലെന്നുള്ള വിഷമമൊന്നും നിനക്ക് വേണ്ട. നീ എന്നെ അമ്മായിയമ്മയായിട്ട് കാണണ്ട, നീ എന്നെ അമ്മയായിട്ട് കണ്ടാ മതി. ദേ ഞാൻ നിന്നെ ഉണ്ടല്ലോ എന്റെ സ്വന്തം മകളായിട്ടാ കാണുന്നത്, അതുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ദേ മോള് വിഷമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമാകും. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ അച്ഛമ്മ പറഞ്ഞത്, ദേ ചന്ദ്ര, നിനക്ക് ഒരു മരുമകൾ മാത്രമല്ല ഉള്ളത്, മൂന്ന് മരുമക്കളെയും നീ മരുമകളെ പോലെയല്ല മകളെ പോലെ തന്നെ കാണണം. അത് പിന്നെ ഞാൻ വർഷേനെ എന്റെ മോളെ പോലെ തന്നെയാണല്ലോ കാണുന്നത്. അപ്പൊ നീ രേവതിനെയോ? ആ അവളെ അങ്ങനെ കാണേണ്ട ആവശ്യമില്ല, അവളുടെ അമ്മ ജീവനോടെ ഉണ്ടല്ലോ.
അപ്പൊ പിന്നെ വർഷയുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടല്ലോ, അപ്പൊ അവിടെ എന്താ നീ വേറ്റുകൃത്യം കാണിക്കുന്നത്? അപ്പോഴത്തേക്കാണ് നമ്മുടെ വർഷ പറയുന്നത്, എനിക്കറിയാം, എനിക്കും ഒരമ്മ മതി, എപ്പം നോക്കിയാലും എന്നെ വഴക്ക് പറയും, ആ ഒരമ്മേനെ തന്നെ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, പിന്നെയല്ലേ വേറൊരമ്മയും കൂടി, എനിക്കൊരമ്മേനെ ഇഷ്ടം എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അതെ ആന്റി എന്റെ ആന്റി ആയാൽ മതി കേട്ടോ, അമ്മയാകണ്ട. ഓ എന്റെ അമ്മ ഒരു ഒന്നൊന്നര അമ്മയാ, അതുപോലെ ഒരമ്മേനെയും കൂടെ താങ്ങാനുള്ള ശേഷി എനിക്കില്ലായെന്ന് പറഞ്ഞു. ചന്ദ്ര അവിടെ ചമ്മി നാറിപ്പോയി. അപ്പൊ അച്ഛമ്മ പറഞ്ഞു, എടി ചന്ദ്രേ, നീ മൂന്ന് മക്കളെയും ഒരുപോലെ കാണുന്നില്ല, അതിലും വേർതിരിവുണ്ട്, മരുമക്കളെയെങ്കിലും നീ ഒരുപോലെ കാണാൻ നോക്ക് ചന്ദ്രേ, നീ എന്തിനാടി ജീവിച്ചിരിക്കുന്നത്? അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്ര കരിമ്പ് മറ്റേ എന്താ പറയുക, ആന കരിമ്പും കാട്ടി കയറിയ പോലെ ഇരുന്ന് കരിമ്പ് തിന്നാണ്, കടിച്ച് പറിച്ചും വലിച്ചൊക്കെ തിന്നാണ്. അപ്പോഴാണ് നമ്മുടെ ബീരാനിക്കാണെങ്കിൽ ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോഴത്തേക്കും അവിടെ സച്ചിയും സുധിയും ഒക്കെ ഇരുന്ന് ശ്രീകാന്തും ഒക്കെ ഇരുന്ന് കരിമ്പ് കഴിക്കുകയാണ്. അതൊക്കെ കഴിക്കാൻ നമ്മുടെ ശ്രുതിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. ശ്രുതിക്ക് അതൊക്കെ കടിച്ചു വലിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, അല്ല കരിമ്പൊക്കെ കഴിച്ചു കഴിഞ്ഞോ? കരിമ്പൊക്കെ ഞാൻ കഴിച്ചു. അപ്പോഴത്തേക്കുമാണ് ശ്രുതി പറഞ്ഞത്, ഇത് എന്തൊരു സ്ട്രോങ്ങാ, ഇത് ജ്യൂസ് അടിച്ച് കുടിക്കുന്നതാ നല്ലത്. നിന്റെ തലയും കൊള്ളില്ല പല്ലും കൊള്ളില്ല, കഴിച്ച് നോക്കടാ, നല്ല ടേസ്റ്റാ അതിനെ, കടിച്ച് പറിച്ച് തിന്ന്. അതെ സുധി, നിനക്ക് ഇത് കടിക്കാൻ പറ്റിയില്ലെങ്കിൽ നീ എങ്ങനെ പോത്തിന്റെ എല്ല് കടിക്കും എന്നിങ്ങനെ ബീരാനിക്ക ചോദിക്കാണ് കേട്ടോ. ഇത് കേട്ടത് നമ്മുടെ ശ്രുതി കേട്ടോണ്ട് വരുവാ. ശ്രുതി ഞെട്ടിപ്പോയി. ശ്രുതി, എന്റെ ദൈവമേ, ഇയാള് കൊളവാക്കൂലോ. അപ്പോഴത്തേക്ക് ബീരാനിക്ക പറഞ്ഞു, അതെ പോത്തിന്റെ എല്ലിലേ ഇറച്ചി പറ്റി പിടിച്ചിരിക്കും, അതുകൊണ്ട് എല്ല് മാത്രമല്ല എല്ലും ഇറച്ചിയും കൂടെ ചേർത്ത് വേണം കടിച്ചു വലിക്കാൻ. ആ ദേ ആടിന്റെ എല്ല് പോത്തിന്റെ എല്ലിനേക്കാളും സോഫ്റ്റ് ആണോ അല്ലയോ? ആ ക്വസ്റ്റിന് ഉത്തരം പറ. പറ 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 പറ. അത് പിന്നെ എനിക്കറിയത്തില്ല എന്നിങ്ങനെ ശ്രുതി പറയാം. അപ്പൊ ശ്രുതിയാണെങ്കിൽ ഇയാളെ കൊണ്ട് തോറ്റല്ലോ, എന്റെ ദൈവമേ, എന്ത് പറഞ്ഞാലും കറി എല്ല് പീസ്. ഇനി സംസാരിക്കാൻ വിട്ടിട്ടുണ്ട് ഇയാൾ ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. അപ്പോഴത്തേക്ക് നമ്മുടെ വീരാനിക്ക പറയുന്നവർക്ക് മുട്ടനാടിന്റെ ചങ്കില് ചോര തരും, ചോര വേണ്ടവർ പറയൂ. അപ്പോഴത്തേക്ക് ശ്രുതി വന്നിട്ട്, എളേച്ച എളേച്ച ഇങ്ങ് വന്നേ, എളേച്ച ഭയങ്കര ടയേർഡല്ലേ, എന്നിട്ട് റെസ്റ്റ് എടുക്ക, ഉറങ്ങ്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ദേ അവള് വിളിക്കുന്നത് കേട്ടില്ലേ, പോയി റെസ്റ്റ് എടുക്ക. അത് പിന്നെ ഇന്ന് ഞാൻ കുറേ നേരം കിടന്നുറങ്ങി, ഇനിയിപ്പോ ഉറങ്ങിയ രാത്രി ഉറക്കം വരില്ല, അത് വിട്. അല്ല സച്ചി, നിനക്ക് ചീട്ട് കളിക്കാൻ അറിയാമോ? എങ്കിൽ പിന്നെ നമുക്ക് ഒരു കൈ നോക്കാം. അതെ, ഞാൻ അതില് വലിയ കില്ലാടിയാ. അല്ല അങ്കിള് മലേഷ്യയിൽ ക്ലബിലൊക്കെ പോകാറുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ ശ്രീകാന്ത്. അപ്പൊ പറഞ്ഞു, ക്ലബ് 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 ക്ലബ്, ആ അവിടെയൊക്കെ ഞാനും പോകാറുണ്ട്. ദേ ചീട്ടുകളി എന്റെ ഒരു വീക്ക്നെസ്സാ. ഏതായാലും ഞാനേ ചീട്ട് കളിച്ച കാശൊക്കെ വാരും, ഞാൻ ക്ലബ്ബ് ഒരു രാജാവാ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ മഹേഷ് പതുക്കെ ചെവിയിൽ പറയാ സച്ചിയുടെ, ദേ പറയുന്നത് കേട്ടല്ലോ, സ്കോച്ച് എടുക്കാൻ പറ, സ്കോച്ച് എടുത്തു കഴിഞ്ഞാലേ നമുക്ക് പഠിക്കാടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിച്ചു, അല്ല അവിടെ എന്താ ഒരു കുശുകുശുപ്പ്, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രനോട് സച്ചി പറഞ്ഞു, ഹേയ് ഒന്നുമില്ല ചാ, വെറുതെ വെറുതെ ചുമ്മാ ചുമ്മാ എന്നിങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കാണ്, അതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എനിക്ക് ഈ പരിസരമൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്, നമുക്കൊന്ന് പുറത്തു പോയി ചുറ്റിക്കറങ്ങിയാലോ, ബാ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് പുറത്തു പോകാൻ ഇങ്ങനെ ബീരാനിക്ക പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ആ തോക്കെ പുഴ തോട് കുന്ന് പിന്നെ കുറെ മാടുകൾ ഒക്കെ ഉണ്ട്, ബാ നമുക്ക് പോയി കാണാം. മാടുകളൊക്കെ ഉണ്ടോ? എങ്കിൽ പിന്നെ അവറ്റകൾ എനിക്ക് ആദ്യം കാണേണ്ടത്. അയ്യോ ഇപ്പഴാ സത്യം പറഞ്ഞ ആശ്വാസമായത്. മാടുകളെയോ? മാടുകളെ കണ്ടിട്ട് എന്തിനാ? മാട് അല്ല, ആടുകൾക്ക് ഇവിടെ എന്താ വില? ഒത്തു വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാന്നേ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, കണ്ടോ കണ്ടോ, കറങ്ങി തിരിഞ്ഞ് വീണ്ടും മഹേഷെ ആടിലെത്തി. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഇവിടെ ആടിന്റെ മാടിന്റെ മ്യൂസിയം ഒന്നുമില്ല, നിങ്ങളെ വെച്ച് റൂമിൽ പോയി റെസ്റ്റ് എടുക്കുക. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, പാറലേടത്തി എന്തായി പറയുന്നത്, നാട് ചുറ്റി കാണുന്ന അങ്ങേരെ ഒരു ആഗ്രഹം പറയുമ്പോൾ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ, ദേ ഇദ്ദേഹത്തെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോയി സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കാം. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയല്ലേ മോളെ, അദ്ദേഹം പോട്ടെ എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ശ്രുതിക്ക് ഒന്നും പറയാൻ പറ്റത്തില്ലാത്തൊരു രീതി. അത് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഇതെന്താ പാരീസാണോ ചുറ്റി ഈ കറങ്ങി ഇങ്ങനെ ഓരോന്ന് കാണാനായിട്ട്? ആ ഇപ്പോഴും ഞാനൊരു കാര്യം ഓർത്തത്, ഞാൻ പാരീസിൽ ഇടയ്ക്ക് പോകാറുണ്ട്, അവിടെ വില കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടും. എന്താ ശ്രുതി ഇങ്ങനെ വില കുറച്ച് ചോദിക്കുന്നത്? ഏയ് നമ്മുടെ ചെമ്പനാടിന്റെ അപ്പുറത്ത് കിടക്കുന്നതല്ലേ പാരീസ്, അവിടെ ഞാൻ പർച്ചേസിന് പോകാറുണ്ട്. ആ പർച്ചേസിന്. അപ്പോഴത്തേക്ക് ശ്രുതി ആണെങ്കിൽ എന്റെ ഈശ്വരാ ഇയാള് കൊളമാക്കൂലോ, ഓ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ഏതായാലും സച്ചി പറഞ്ഞു, പാരീസൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നാട് ചുറ്റിയിട്ട് വരാം. അപ്പോഴത്തേക്കുമാണ് ബീരാനിക്ക് ചോദിക്കുന്നത്, ശ്രുതി അവിടെയും ക്യാമറ കാണുമോ? അപ്പൊ പെട്ടെന്ന് എല്ലാവരും ഞെട്ടിപ്പോവുക. ക്യാമറയോ? എന്ത് ക്യാമറ? അയ്യോ ക്യാമറ. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അല്ല ഈ നാട് ചുറ്റി കാണുമ്പോ ഫോട്ടോ എടുക്കണ്ടേ, അതിനാ ക്യാമറ ചോദിച്ചത്. അതെ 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 അതെ, ക്യാമറ ക്യാമറ എൻ്റെ ഒരു വീക്ക്നെസ് ആയിപ്പോയി. അത് പിന്നെ ഫോണില് ക്യാമറ ഉണ്ടല്ലോ, അതിലെടുക്കാം. ആ എങ്കിൽ പിന്നെ കുഴപ്പമില്ല. ശ്രുതി ഞാൻ പോയിട്ട് വരാട്ടോ. ശ്രുതി ബൈ ബൈ ബൈ, ഞാൻ പ്രകൃതി രമണീയത ആസ്വദിച്ചിട്ട് വരാം. അപ്പൊ ശ്രുതിയോട് പറഞ്ഞു, ശ്രുതി അതെ ഒരു കാര്യം ചെയ്യ്, ശ്രുതിയും കൂടി ഇവരുടെ കൂടെ ചെല്ല്. അയ്യേ ഇവരുടെ കൂടെയോ? ഞാൻ പോകുന്നില്ല, ഞാനേ ഈ കരിമ്പ് കടിച്ചു പറിച്ച് ആകെ ടയേർഡായി, ഞാൻ കുറച്ചു നേരം പോയി റെസ്റ്റ് എടുക്കട്ടെ, എന്നാ ഇതൂടെ തിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങ് ശ്രീകാന്തിന് കൈ കൊടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ പറയുന്ന കേക്ക്, ദേ ഒരു കാര്യം പറയാം, ഇത് പാർക്കൊന്നും അല്ല കിടന്നുറങ്ങാൻ, വാടാ ഇറങ്ങി വാടാ എന്നിങ്ങനെ സച്ചി വിളിക്കുകയാണ് നമ്മുടെ ശ്രുതിനെ. അപ്പം ശ്രുതിയും പറഞ്ഞു, ശ്രുതി ഞാൻ പറയുന്നു ഒന്ന് കേക്ക്, ഇളയച്ചന്റെ കൂടെ പോയിട്ട് വാ, നമ്മുടെ ഇളയച്ചനല്ലേ. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, നീയും കൂടെ ചെല്ല് ശ്രുതി, വെറുതെ ഇവിടെ ഇരുന്ന് എന്തിനാ ബോറടിക്കുന്നത്, നീയും കൂടെ ചെല്ല്. ഒരു വിധത്തിൽ നമ്മുടെ ശ്രുതി അങ്ങനെ പോവുകയാണ്. അപ്പൊ ഇളയച്ചൻ പറഞ്ഞു, ശ്രുതി ബൈ കമൺ, നമുക്ക് പോയിട്ട് വരാം, ഞാൻ ഈ പുഴയും മലയും കുന്നൊക്കെ ഒന്ന് കാണട്ടെ. അത് പിന്നെ ഞാൻ പുഴയും മലയും കുന്നൊക്കെ ഒത്തിരി കണ്ടതാ ഇളയച്ച.
അത് നീയല്ലേ കണ്ടത്, ഞാൻ കണ്ടില്ലല്ലോ. കമോൺ ബേബേ, വരൂ നമുക്ക് പോയി കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇളയച്ച സോപ്പിട്ട് വിളിച്ച് നമ്മുടെ സുധി പുറകെ പോവാണ് കേട്ടോ. എന്ത് ചെയ്യാനാ, പോകാതിരിക്കാനൊന്നും പറ്റത്തില്ലാത്തൊരവസ്ഥ, പോയല്ലേ പറ്റൂ. നമ്മുടെ സുധിക്ക് ഇങ്ങനെ നടന്ന് നാട് കാണുന്നതിനോടോ അത് പിന്നെ ഉറക്കം കളയുന്നതിനോടോ ഒന്നും ഒരു താല്പര്യമില്ല. കുറച്ചു നേരം ഉറങ്ങാൻ സമയം കിട്ടി അതാണ് ഏറ്റവും വിലപ്പെട്ടതെന്ന് പറഞ്ഞാണ് നമ്മുടെ സുധി ഇരിക്കുന്നത്. അങ്ങനെ ഇവര് നാട് ചുറ്റാനായിട്ട് പോവുകയാണ്. ഇനിയാണ് രസം. അങ്ങനെ നമ്മുടെ ബീരാനിക്ക് സച്ചിയോട് ചോദിച്ചു, അതെ ഇവിടെ നല്ല ചൂടാണല്ലേ? അല്ല എങ്ങനെയാ മലേഷ്യയിൽ ചൂടുണ്ടോ? അതൊക്കെ ചോദിച്ചാൽ ഞാൻ എങ്ങനെയാ പറയുന്നത്, എനിക്ക് എങ്ങനെയാ അറിയാനാ? അപ്പോഴത്തേക്ക് സുധി, അപ്പം മലേഷ്യയിൽ നിന്നല്ലേ ഇളയച്ചൻ വരുന്നത്? അതൊക്കെ അതെ, ഇപ്പൊ അവിടെ ചൂടാണോ തണുപ്പാണോ കാറ്റടിക്കുന്നുണ്ടോ എന്നൊക്കെ ഞാൻ എങ്ങനെ അറിയാനാ? ഞാന് ഇവിടെ നിൽക്കുവല്ലേ. ഓ അത്. അപ്പോഴത്തേക്ക് മഹേഷ് പറഞ്ഞു, അല്ല നിങ്ങൾ അവിടെ നിന്ന് വരുമ്പോ ചൂടുണ്ടായിരുന്നോ എന്നാണ് സുധി ചോദിച്ചത്. ഓ ഓ അപ്പം അവിടെ ചൂടുണ്ട് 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 ചൂടുണ്ട്. ഒരു കണക്കിനെ അത് നല്ലതാ. തോല് അയയിലിട്ടാലേ പെട്ടെന്ന് ഉണങ്ങൂലോ. തോലോ? എന്തൊക്കെ ഈ ഇളയച്ചൻ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഓഹോ, ഇവന് ഫുള്ള് ഡൗട്ടാണല്ലോ. കമോൺ ഡൗട്ടി ബോയ്, ഇങ്ങ് ബാ, നമുക്ക് എന്തിനാ ഈ ഡൗട്ടൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇളയച്ചൻ നടക്കുകയാണ്. പുറകെ നമ്മുടെ സുധിയും പോയി. അപ്പോഴത്തേക്ക് സച്ചി മഹേഷ് മാറി നിന്നിട്ട് സച്ചി പറഞ്ഞു, എന്താടാ ഇത്, തോലും മാടും മാടും ആകെ മൊത്തം ഒരു എന്താ പറയാ ഒരു ഇറച്ചിമയം ആണല്ലോടാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏതായാലും ഈ സമയത്താണ് നമ്മുടെ ഇളയച്ചൻ നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ നല്ല വയലൊക്കെ കാണുന്നത്. അപ്പം പറഞ്ഞു, എന്ത് മനോഹരമായ സ്ഥലം. അതെ, എന്താ ഇളയച്ചന് ഞങ്ങളുടെ നാട് ഇഷ്ടമായോ? ഇഷ്ടമായോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമായി. അപ്പോഴത്തേക്ക് ഒരു ആടിന്റെ കരച്ചിൽ കേട്ടു കേട്ടോ. അപ്പോഴത്തേക്കും ഇളയച്ചൻ സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്, എവിടെയോ ഒരു ആടിന്റെ കരച്ചിൽ എന്നൊക്കെ വെച്ചുകൊണ്ട് നമ്മുടെ ഇളയച്ചൻ കുറെ ഒച്ചയൊക്കെ കേൾപ്പിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അതൊക്കെ പോട്ടെ, സാരമില്ല, ആ മാട് അതിലേ നടക്കട്ടെ, ഏതായാലും പിഞ്ചു മാടാന്ന് തോന്നുന്നു. അല്ല ഇവിടെ എങ്ങനെയുണ്ടായിരുന്നു മഴയൊക്കെ? അല്ല ഇവിടെയൊക്കെ വീട്ടില് വെള്ളം കയറുവോ? വെള്ളം കയറാൻ ചാൻസ് ഉണ്ടോ? ആ അവിടെ ഉണ്ടല്ലോ, വീട്ടിൽ വെള്ളം കയറും. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് സച്ചി, വീട്ടിൽ വെള്ളം കയറാനോ? അവിടെ എവിടെ നിന്ന് എങ്ങനെയാ വീട്ടിൽ വെള്ളം കയറുന്നത്? അത് പിന്നെ അവിടെ ഞാനേ തടാകക്കരയിലെ ഒരു വീട് കെട്ടിയിട്ടുണ്ട്. അതെ, അതപ്പം വീട്ടില് വെള്ളം കയറും. അല്ല ഈ ന്യൂസിൽ കണ്ടിട്ടില്ലേ ദുബായിൽ വെള്ളം ഇങ്ങനെ പുഴ പോലെ ഒഴുകുന്നത് കണ്ടില്ലായിരുന്നു നിങ്ങള്? ക്ലൈമറ്റ് ചേഞ്ച്. ആ എന്ത് ചെയ്യാനാണ്, ക്ലൈമറ്റ് ചേഞ്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇങ്ങനെയൊക്കെയാ. അപ്പോഴത്തേക്കും നമ്മുടെ മഹേഷ് പറഞ്ഞു, സച്ചി മലേഷ്യ മാറി ഇപ്പം ദേ ദുബായി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് സുധി പറഞ്ഞു, ദേ ഇളയച്ച, ഇതിൽ കൂടുതൽ ഒന്നും കാണാനില്ല, നല്ല വെയിലുണ്ട്, നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ഇളയച്ചനെ കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, നീ എന്താണ് കാണിക്കുന്നത്? ഇവിടെ ഒന്നുമില്ലെന്ന് നീ ആണോ പറയേണ്ടത്? ഈ ഗ്രാമത്തിൽ ഒരുപാട് കാണാനുണ്ട്. ഞാനേ ഈ ഗ്രാമത്തിൽ വളർന്നവനാ, ഞാൻ ഈ ഗ്രാമത്തിന്റെ മുക്കുമൂലയൊക്കെ കണ്ടു വളർന്നതുകൊണ്ട് എനിക്ക് എല്ലാ സ്ഥലവും അറിയാം. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോകാം, ഇങ്ങോട്ട് വരാൻ പറയാണ്. അങ്ങനെ വീണ്ടും നമ്മുടെ ബീരാനിക്കാനെ വിളിച്ചുകൊണ്ട് നാട് ചുറ്റാൻ പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ മഹേഷ് പറയുന്നത്, കുപ്പി കുപ്പി എടുക്ക്, കുപ്പി എടുക്ക്, കുപ്പി എടുക്കാൻ പറയടാ എന്നിങ്ങനെ സച്ചിയോട് പറയാം. അപ്പം പറഞ്ഞു, എന്താ നിങ്ങൾ തമ്മിലൊന്ന് രഹസ്യം പറയുന്നത്, എന്താ പറ്റിയത്? അപ്പോഴത്തേക്കും നമ്മുടെ മഹേഷ് പറഞ്ഞു, അത് പിന്നെ. അപ്പൊ സച്ചി പറഞ്ഞു, അതെ ഒരു കാര്യം ഇവൻ എന്നോട് പറയാ, അതെ നിങ്ങൾ മലേഷ്യയിൽ നിന്ന് വരുന്ന ആളല്ലേ, അപ്പൊ അതും കൊണ്ടൊരു കാര്യമുണ്ട്, അതെന്താണെന്ന് പിന്നെ പറയാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏതായാലും ഈ ഒരു സമയത്താണ് നമ്മുടെ ഇളയച്ചൻ പറയുന്നത്, എങ്കിൽ പിന്നെ ബാ നമുക്ക് നടന്ന് നടന്ന് സ്ഥലമെല്ലാം കാണാം, ഏതായാലും ബാ നമുക്ക് നടന്നു പോകാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ഇതിനിടയിൽ ഇളയച്ചൻ പറഞ്ഞു, അല്ല ഇളയച്ചൻ സച്ചി പറഞ്ഞു, ആ ബാ നടക്കുന്നതിനിടയിൽ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അതെ ഇളയച്ച കുപ്പി കൊണ്ടുവന്നിട്ടുണ്ടോ? അപ്പോഴത്തേക്ക് സുധി പറഞ്ഞു, ഇതെന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? കോടീശ്വരനായ ഒരാളോടാണോ കുപ്പി ചോദിക്കുന്നത്? ഇങ്ങനെയൊന്നും ഇളയച്ചനോട് സംസാരിക്കരുത്. ഓ ഏത് നേരം കുപ്പി കുപ്പി കുപ്പി. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഇളയച്ചൻ പറ, ഇളയച്ചൻ കുപ്പി കൊണ്ടുവന്നിട്ടില്ലേ? അത് പിന്നെ ഞാൻ മലേഷ്യയിൽ നിന്ന് വരുമ്പം 5 കുപ്പി സ്കോച്ച് കരുതിയിരുന്നു. നിങ്ങൾ 3 ആമക്കളുണ്ടല്ലോ, ഓരോരുത്തർക്ക് ഓരോ കുപ്പി വീതം, അങ്ങനെയാ ഞാൻ കരുതിയത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് മഹേഷ്, കണ്ടോടാ കണ്ടോടാ ഞാൻ പറഞ്ഞില്ലേ കലക്കി. അപ്പൊ ബീരാനിക്ക് പറഞ്ഞു, ഒരെണ്ണം നിങ്ങളുടെ അച്ഛന്, ഒരെണ്ണം ഈ പ്രായത്തിൽ അടിച്ചാലേ ദേ നല്ലോലെ ഉറങ്ങാൻ പറ്റും. എന്താ നിങ്ങളെന്താ പറയുന്നത്? എന്റെ അച്ഛന് മദ്യം കൊടുക്കണമെന്നോ? ഓഹോ ദേ കളിയാക്കരുത് കേട്ടോ എന്റെ അച്ഛനെ. ദേ ഇതെങ്ങാണോ എന്റെ അച്ഛന്റെ മുമ്പിൽ വെച്ച് പറഞ്ഞോണ്ടല്ലോ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അച്ഛമ്മ നിങ്ങളുടെ കഴുത്തിനേക്ക് കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് കഴുത്തെ പിടിച്ച് ഞെക്കാൻ വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സുധിയാണെങ്കിൽ പെട്ടെന്ന് കൈ പിടിച്ച് മാറ്റിയിട്ട്, എന്താ സച്ചി ഇത്? എന്റെ ഇളയച്ചൻ ഇങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യല്ലേ, പാവമുണ്ട്. അപ്പോഴത്തേക്കും വേണം പിന്നെ എന്ത് പാവം. അപ്പോഴത്തേക്കും ഇളയച്ചൻ പറഞ്ഞു, ദേ ആരെങ്കിലും എന്നെ തൊട്ടാലുണ്ടല്ലോ ഞാൻ ഇറച്ചി വെട്ടുന്നത് പോലെ വെട്ടി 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 കൂട്ടിയിട്ട് തൂക്കി വെക്കും. ഇത് കേട്ടത് മഹേഷ് ചോദിച്ചു, എന്താണ് ഇത് വീണ്ടും ഇറച്ചിയിൽ തന്നെയാണല്ലോ അവിടെ പോകുന്നതെന്ന് പറയാണ്. ഇതിൽ സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഏതായാലും ബീരാനിക്ക ഇറച്ചി ആട് മാട് കാട് മേടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഏതായാലും കുളവാക്കുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഏതായാലും ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം അടുത്ത വിശേഷവുമായിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.